ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ? ദിവസം ഹോട്ട് ന്യൂസിന് ഒരു ക്ഷാമവുമില്ല. പക്ഷെ എത്രയൊക്കെ ചൂടുള്ള വാർത്തകൾ വന്നാലും Boche Tea is always very hot. Boche Tea lucky draw 10 lakhs cash prize വിന്നറിനെ നമുക്ക് ചൂടോടെ തന്നെ അനൗൺസ് ചെയ്യാം. Mister Ismail. Mister Ismail hot ആണോ കൂളാണോ എന്ന് നമുക്കൊന്ന് വിളിച്ചു നോക്കാം. Let's see. Hello, hello, നമസ്കാരം.
ആ, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലന്നെ.
ആണോ? ഇത്തന്റെ പേരെന്തായിരുന്നു?
നാസിയ.
നാസിയ. Okay, okay. ഇക്ക ഇല്ലല്ലേ?
ഇല്ല, ഇല്ല.
പുറത്തു പോയതാണോ?
ആ.
Okay, okay, okay. ചായ ഒക്കെ കുടിച്ചോ?
ആ.
സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം അഴീക്കോട്.
അഴീക്കോട്, കണ്ണൂർ അല്ലേ?
ആ, കണ്ണൂർ.
ഓക്കെ, ഓക്കെ. ആ ഹാ ഹാ. വർക്ക് ചെയ്യുന്നുണ്ടോ? ഇത്ത വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇല്ല, ഹൗസ് വൈഫാ.
ഹൗസ് വൈഫ് ആണല്ലേ? അപ്പം വീട്ടില് ആരൊക്കെയുണ്ട്?
വീട്ടില് ഞാനും ഹസ്ബൻഡും മൂന്ന് മക്കള്.
മൂന്ന് മക്കളെ. മക്കളൊക്കെ എവിടെയാ അപ്പോ?
മക്കള്.
ഹായ്, ഹലോ, എന്താ പേരെന്താ? സിസാൻ.
റിസാൻ.
റിസാൻ. ഓക്കെ. ഒരാളിപ്പോ അടുത്തുള്ളോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഹായ് മോളെ, എന്താ മോളുടെ പേരെന്താ?
ആയിഷ.
ഐഷ. ഇനി ഒരാളും കൂടെ എവിടെ?
ആ, ഒരാള് കുളിക്കുന്ന.
വിളിക്കുന്ന. ഓക്കെ. പിന്നെ എങ്ങനെയുണ്ട് മക്കളുടെ പഠിത്തമൊക്കെ?
ആ, നല്ലതന്നെ.
അല്ല അല്ലേ? അപ്പൊ ഇക്ക വരാൻ ലേറ്റ് ആവോ?
ആ, കുളിക്കോ.
ലേറ്റ് ആവോ. ബിസിനസ് ആണോ ചെയ്യണേ അതോ വർക്ക് ചെയ്യുന്നതാണോ?
ആ.
ആണല്ലേ?
അല്ല, പിന്നെ ഷോപ്പാണ്. ആ.
ഷോപ്പാണല്ലേ? അപ്പൊ വരാൻ എന്തായാലും ലേറ്റ് ആവുമല്ലോ. അപ്പൊ എങ്ങനെയാണ് ബോച്ചേട്ടൊക്കെ ഇപ്പൊ മേടിച്ചു?
അത് 2-3 ദിവസമായി തോന്നുന്നല്ലോ.
2-3 ദിവസമായി.
വാങ്ങി. ആ.
ആഹാ, ചായ ചായ ഉണ്ടാക്കിയോ എന്നിട്ട്?
ആ, ആ.
എങ്ങനെയുണ്ട് ചായ കുടിച്ചിട്ട്?
ആ, നല്ലതന്നെ.
നല്ലതാണല്ലേ? അപ്പൊ ഇനി ഒരുപാട് മേടിക്കണം കേട്ടോ.
ആ.
ഓക്കെ, ഞാന് എന്തോ?
ഉമ്മാക്ക് വേണ്ടിട്ട് വാങ്ങി. ഉമ്മാക്ക് വേണ്ടി, ഉമ്മാക്ക്, ഉമ്മാന്റെ വീട്ടിലേക്ക് കൊടുത്തിന് വാങ്ങിട്ട്.
ആണോ? കൊടുത്തോ? Okay, okay, okay. അപ്പം ഞാനൊരു സന്തോഷ വാർത്ത പറയാനായിട്ടായിരുന്നു വിളിച്ചത്. നിങ്ങൾ Boche Tea മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
അപ്പം അതില് 10 ലക്ഷത്തിന്റെ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്.
ആ. ആ.
സന്തോഷായോ?
ആ, സന്തോഷായി.
എന്തായാലും ഇക്ക വരുമ്പോ സർപ്രൈസ് ആയിട്ട് പറഞ്ഞോട്ടോ.
ആ.
ഇപ്പൊ വിളിച്ചു പറയാൻ നിൽക്കണോ? വന്നിട്ട് പറഞ്ഞാൽ മതി. കുറച്ചും കൂടെ സർപ്രൈസ് ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും സന്തോഷായില്ലേ? അപ്പൊ വീട്ടിലെല്ലാവരോടും പറയാട്ടോ. അപ്പൊ ഇപ്പൊ നമുക്ക് 10 ലക്ഷത്തിന്റെ പ്രൈസ് മണി മാത്രല്ല, 25 കോടിയുടെ ബമ്പർ പ്രൈസ് ഉണ്ട്. പിന്നെ കാറ്, ഫ്ലാറ്റ്, മൊബൈൽ ഫോണ്, അങ്ങനെ ഒരുപാട് പ്രൈസസ് കൊടുക്കുന്നത്. ഡെയിലി നമുക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്. അപ്പൊ എന്തായാലും എടുക്ക, ഇനിയും ഒരുപാട് മേടിക്കുക കേട്ടോ. എല്ലാവരോടും പറയാ, എല്ലാവർക്കും കിട്ടട്ടെ ഇതുപോലെ സമ്മാനങ്ങളൊക്കെ. അപ്പൊ ശരി ഇത്താ, congratulations.
Thank you.
Okay, ശരി എന്നാ കേട്ടോ, ബൈ. ഇസ്മയിലിക്ക ജോലി കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമുക്ക് കാണാനും പറ്റിയില്ല. പകരം ഇസ്മയിലിക്കാന്റെ വൈഫിനോട് നമ്മൾ ഈ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. ഇക്ക ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്ന സമയത്ത് നല്ല കടുപ്പത്തിലുള്ള Boche Tea കുടിക്കുമ്പോഴായിരിക്കാം ചിലപ്പോ ഈ ഒരു സന്തോഷ വാർത്ത അറിയണത് അല്ലെ? അപ്പം ഇതുപോലെ തന്നെയാണ് ഇപ്പൊ കാണുന്ന ഓരോരുത്തരെ ആയിരിക്കും ചിലപ്പോ നാളെ ഞങ്ങൾ വിളിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാരും Boche Tea മേടിക്കുക, ഒരുപാട് സമ്മാനങ്ങൾ നേടുക. ഇപ്പൊ നമുക്ക് Boche Tea വാങ്ങുമ്പോൾ 10 ലക്ഷത്തിന്റെ പ്രൈസ് മണി മാത്രമല്ല, 25 കോടിയുടെ ബമ്പർ പ്രൈസ്, കാറുകൾ, ഫ്ലാറ്റുകൾ, മൊബൈൽ ഫോണുകൾ, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ് ഇപ്പൊ Boche Tea വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ അടുത്ത വിന്നറുമായിട്ട് കാണുന്നതായിരിക്കും. Bye bye.